ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി കട്ടപ്പന താലൂക്ക് ആശുപത്രി പരിസരം. പരാതികളും പ്രതിഷേധങ്ങളും നിരവധി തവണ ഉണ്ടായിട്ടും കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് മുൻവശത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് കട്ടപ്പന നഗരസഭ.
കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ ഇരുപത് ഏക്കർ പൊന്നിക്കവല റോഡിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാമെന്ന വാഗ്ദാനം വർഷങ്ങളായി ഉണ്ടാകുന്നുണ്ട്. വാഹന പാർക്കിങ്ങിനായി സംവിധാനങ്ങൾ താലൂക്ക് ആശുപത്രിക്ക് മുൻപിലുണ്ടെങ്കിലും ഇവിടേക്ക് എത്തുന്ന വാഹനങ്ങൾ ഇരുപത് ഏക്കർ പൊന്നിക്കവല റോഡിന് ഇരുവശത്തുമാണ് പാർക്ക് ചെയ്യുന്നത്. ഇത് വലിയ ഗതാഗത കുരുക്കിനാണ് ഇടയാക്കുന്നത്. വർഷങ്ങളേറെയായിട്ടും ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ യു ഡി എഫ് നേതൃത്വം നൽകുന്ന നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
ഇടാതെ ചുമ്മാ എങ്ങനെയും ഇട്ടിട്ട് പോകും. ഏഹ് ഹോസ്പിറ്റലിലൊക്കെ വരുന്നവര് ഒരു സൈഡിൽ ഇടുക, അതുപോലെ ഒതുക്കി ഇടാൻ പഠിക്കുക വണ്ടി.
മണിക്കൂറോളം ഗതാഗത ഉണ്ടായപ്പോൾ.
പോയെ പിന്നെ ആൾക്കാർ അർജന്റ് പോകേണ്ടവർക്ക് ഭയങ്കര തടസ്സമല്ലേ.
വിഷയം നിരവധി തവണ നഗരസഭാ അധികൃതർ മുൻപാകെ എത്തിയെങ്കിലും ഉടൻ നടപടി സ്വീകരിക്കും എന്ന വാഗ്ദാനം മാത്രമായിരുന്നു ഫലം. ചില സമയങ്ങളിൽ ഈ റോഡിലെ ഗതാഗത കുരുക്ക് മൂലം ആളുകൾ മണിക്കൂറുകൾ റോഡിൽ കാത്തു നിൽക്കേണ്ടി വരുന്നു.
പ്രാവശ്യം മുനിസിപ്പാലിറ്റിക്കും എല്ലാം പരാതി കൊടുത്താ. ഇത് ഈ ആശുപത്രി ചുമ്മാ വണ്ടിയിലൊന്നും ആളില്ല, വണ്ടി ചുമ്മാ വഴിയിലിട്ടേച്ച് പോയേക്കുവാ. എത്ര അരമണിക്കൂർ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ താഴെ നിന്ന് പോയിച്ച് വന്നത്. മൊത്തം വണ്ടി ബ്ലോക്കാണ്.
താലൂക്ക് ആശുപത്രിയുടെ പരിസരത്ത് പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലം ഉണ്ടെങ്കിലും ഇത് വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന പരാതിയും ആളുകളിൽ നിന്നും ഉയരുന്നു.
യാത്രക്കാരുടെ സുഗമമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഭരണസമിതി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതിന് തെളിവാണ്. അപ്പോൾ താഴെ നമ്മുടെ പഴയ ഹോസ്പിറ്റലിൻ്റെ കെട്ടിടങ്ങളൊക്കെ ഇടിച്ച് നിരത്തി ഇഷ്ടംപോലെ പാർക്കിങ്ങിനുള്ള പ്ലേസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ഇവിടെ ഒരു സെക്യൂരിറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടോ ഈ വാഹനങ്ങൾ മാറ്റി ക്രമീകരിക്കുന്നതിനോ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി ചെയ്യുന്നില്ല.
നിരവധി സ്വകാര്യ വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും വലിയ ഭാരവാഹനങ്ങളും അടക്കം സഞ്ചരിക്കുന്ന ഇരുപത് ഏക്കർ പൊന്നിക്കവല കാക്കാട്ടുകട പ്രധാന ബൈപ്പാസ് റോഡാണ് ആശുപത്രിക്ക് മുൻപിലൂടെ കടന്നു പോകുന്നത്. ആശുപത്രിയിലെത്തുന്ന ആളുകൾ റോഡിന് ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. കട്ടപ്പന നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് ഈ ഗതാഗതക്കുരുക്ക് ഇപ്പോഴും തുടരുന്നതിനുള്ള കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു. Kairali News, ഇടുക്കി.